Hi friends, welcome to my YouTube channel. എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമുക്ക് കുറച്ച് പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊരു chakkayappam ഉണ്ടാക്കാം. ഇവിടെ വഷ്ണയിലയപ്പമെന്നും കുമ്പളപ്പമെന്നുമാണ് ഇതിന് പേര്. പക്ഷേ ഇപ്പം നമുക്ക് വഷ്ണയില കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വേറൊരു രീതിയിൽ ഇത് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ഈ ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതേണ്ടി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അരിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ചിലർ ഈ ചക്ക നേരെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാറുമുണ്ട്. പക്ഷേ ഇതാണ് ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. പലരും അരിപ്പൊടിയൊക്കെ എടുക്കും, ഇവിടുന്ന് ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കും. അടുത്തത് തേങ്ങ, ശർക്കര, ഏലക്ക, ഒരു നുള്ളുപ്പ്, ജീരകപ്പൊടി എന്നിവയാണ് വേണ്ടത്. ഗോതമ്പ് പൊടിയിലോട്ട് നമ്മൾ ചക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ശർക്കര ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഒരു പിഞ്ച് ഉപ്പ്, ഏലക്ക ചതച്ചത് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട് ഇതിനാവശ്യത്തിന്. പിന്നെ ജീരകപ്പൊടി, തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കുഴച്ചെടുക്കാവേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ആ പരുവം ഞാൻ കാണിച്ചു തരാം, അതുപോലെ കുഴച്ചെടുക്കാം. ഇതിനകത്ത് മധുരം നന്നായിട്ട് വേണ്ടവർ പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാര ഉപയോഗിക്കുന്നില്ല, ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിത് ഇഡ്ഡലിത്തട്ടത്തിനകത്ത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഗ്യാസ് കൊളുത്തി ഇഡ്ഡലിത്തട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഇനി ഈ പാത്രത്തിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂക്കാം. അത് എല്ലാ മൂലയും നമുക്ക് ആ വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന ചക്ക ചക്ക എടുത്തിട്ട് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ അതും കാണിച്ചു തരാം. എന്നാ ഈ ഒരു പരുവത്തിന് പ്ലേറ്റിലെടുത്ത് വെച്ചിട്ട് നമുക്ക് ഇഡലിത്തട്ടത്തിലേക്ക് മാറ്റാം. ഇനി ഇത് പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വേവിക്കാൻ വെക്കുക. അങ്ങനെ നമ്മുടെ chakkayappam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് മുറിച്ചെടുത്ത് കഴിക്കാവുന്നതാണ്.
ഇങ്ങനെ നമുക്ക് മുറിച്ച് മുറിച്ച് കുട്ടികൾക്ക് നല്ല ചൂടുണ്ട്.
നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു സ്നാക്സാണ് ഇത്.
ഇങ്ങനെ നമുക്ക് മുറിച്ച് മുറിച്ച് എനിക്ക് ഈ ചക്ക കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ്.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.